എന്തസരിയട്ടാ തമിഴാണ് പറയുക ഓക്കേ എഴുതകി ഓക്കേ മലയാളം എഴുതിടേ നോ പ്രോബ്ലം തുടങ്ങാല്ലേ ഒരു പോയവദു സൽക്കന്നി ഉങ്കാദനന്ദനെൻ്റെ അنده ചൊല്ലീ ഉയിർമാർവേ ഒരു പോയവദു സൽക്കന്നി ഉങ്കാദനന്ദനെൻ്റെ അنده ചൊല്ല സത്തം അടിമത്തിൽ ഉള്ള യുദ്ധം ഉമ്മയും പൊയ്മയും പക്കം പക്ക പക്കം പക്ക രണ്ടും ഒന്ന് താ പാലുക്കും കള്ളുക്കും கண்கள் ஒன்றுதான் உண்டால் ரெண்டும் வேறுதான் ஒரு பொய்யாவது சொல் கண்ணே உன் காதலாதான் என்று அந்த சொல் അപ്പോ പ്രിയ സുഹൃത്തായ ശ്രീയശേട്ടനും ചേച്ചിക്കും ഒരായിരം ആശംസകൾ ഓക്കെ അപ്പൊ ഇങ്ങനെ വർഷങ്ങളോളം ഏർ ഇതുപോലെ അല്ലേ ആ ഹാപ്പി ആയിട്ട് ും അതന്നെ ലണ്ട് പാടിയത് അപ്പൊ എന്തായാലും നല്ലൊരു മൊമെന്റ് ആയിരുന്നു ഓക്കെ അപ്പൊ